വസ്ത്രത്തിനെതിരെ അതായത് വസ്ത്രം മുംബൈ ഡാൻസ് ബാർ ഒരു നടത്തിയിരുന്നു അതിനോട് എന്താണ് ഈ ആളുകൾ ാണ് അസുബലി വെള്ളം പോലെയാണ് കൃത്യമായിട്ടുള്ള പാത്രത്തിൽ അത് ഒഴിച്ചു വെക്കാൻ കഴിവുള്ള ആളുകൾക്ക് ഹിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നു അങ്ങനെയാണ് കൂമലില് കൂമിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത അതായിരുന്നു അസുഖങ്ങളുടെ പെർഫോമറിന് നമുക്ക് കുറെ കാലത്തിന് ശേഷം കണ്ടു കണ്ണുകളെ പറ്റിയിട്ടൊക്കെ സംസാരങ്ങളുണ്ടായിരുന്നു അസുബലിയുടെ അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഓരോ പടം കഴിയുമ്പോഴും സാർ വന്നിട്ട് ഓരോ ആക്ടേഴ്സ് ഇന്നെ ഇപ്പോൾ ഏറ്റവും അത്ഭുതപ്പെട്ടി എന്ന് പറയുമ്പോൾ ലാലേട്ടനെ പറ്റി പറയും അല്ലെങ്കിൽ കമൽഹാസൻ സാർ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെയാണെന്ന് പറയും ഗ്രാജുവേറ്റിനെ പറ്റി എന്ന് പറഞ്ഞിരുന്ന എല്ലാ മേഖലയെ പറ്റിയും ധാരണയുള്ള ഒരാൾ എന്നുള്ളതാണ് അതിൽ കയറോട് ഒരു പടത്തിൽ ത്രൂ വർക്ക് ചെയ്യുകയും മറ്റൊരു പടം പ്രൊഡ്യൂസർ ആയി നിൽക്കുകയും ചെയ്തല്ലോ അദ്ദേഹത്തെ പറ്റി എന്താ പറയാനുള്ളത് ഇസ് എ ഡെയറിങ് ആക്ടർ അതായത് വേറെ പലരും ചെയ്യാൻ മടിക്കുന്നത് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു ആക്ടറാണ് ഇന്നിപ്പം ഞാനത് പറയാം ഞാൻ ഇന്നിപ്പം ബോളിവുഡിലും ഒക്കെ ഞാൻ പോയ പല സബ്ജക്ട് ഡിസ്കഷനും കാര്യങ്ങളും പ്രൊജക്ടുകളും ഉണ്ട് മജോറി മെജോറിറ്റി ഓഫ് ദ ആക്ടേഴ്സ് ആർ ഇൻസെക്യൂർ അങ്ങനെയാണോ ക്യാരക്ടർ ഇങ്ങനെയാണോ ആ ക്യാരക്ടർ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം അസുഫിനുണ്ട് കാരണം എനിക്കെന്തെങ്കിലും ചെയ്യാറുണ്ടോ അതെന്തായാലും ക്യാരക്ടർ എന്തായാലും അതാണ് ആസുഫിൻ്റെ പ്രത്യേകത അല്ല ഈസ് ബേസിക്കലി ഈസ് എ ടാലൻ്റഡ് ആക്ടർ അതുകൊണ്ടാണല്ലോ ഇൻഡസ്ട്രി ഇപ്പോഴും നിൽക്കുന്നത് പക്ഷേ അതിനേക്കാളും ഈസ് എ ഡെയറിങ് ആക്ടർ ഇപ്പം ഉയരേ എന്ന് പറയുന്ന സിനിമ ഞാനൊരു കൂമൻ്റെ കഥയൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അതിനാണ് ഞാൻ പറഞ്ഞത് ഭയങ്കരമായിട്ട് എനിക്ക് ബഹുമാനവും സ്നേഹവും തോന്നി കാരണം ആസിഫാ ക്യാരക്ടർ ചെയ്തതാണ് ഇപ്പോഴും ഇവിടുത്തെ ഒരു പ്രശ്നം പല ആക്ട്രസ്സസ്സും ആക്ടേഴ്സിനോടും നമ്മൾ കഥ പറയുമ്പോൾ അയ്യോ എൻ്റെ ക്യാരക്ടറിനെ നെഗറ്റീവ് വിഷയം ഉണ്ടായിരുന്നു ഞാൻ ട്വൽത്ത് മാൻ ഇത് ചെയ്തപ്പോൾ ഫിദ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാനായിട്ട് കുറേ ആക്ട്രസ്സുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴൊക്കെ എല്ലാവരും മാറുക പേടിച്ച് എന്തിനാ ഇങ്ങനെ ഇമേജ് കോൺഷ്യസ് ആകുന്നത് അവരൊരു ഒരു ഒരു ക്യാരക്ടറിനെ പോർട്ടേ ചെയ്യുമല്ലോ അത് അത് അവരുടെ സ്വഭാവമാണെന്നല്ലോ നമ്മൾ പറഞ്ഞത് അതിന് അത്രയും പേടിക്കുന്നുണ്ട് പലരും ഞാൻ എല്ലാവരും ഞാൻ പറയുന്നില്ല പലരും ട്രിക് പക്ഷേ ആസിഫിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് കണ്ടത് ഈസ് എ ഗുഡ് ആക്ടർ ആൻഡ് ഈസ് എ ഡയറിങ് ആക്ടർ താങ്ക് യു സോ മച്ച് ക്യാരക്ടേഴ്സ് മിസ് ചെയ്ത് പോകുന്നതോ എനിക്കങ്ങനെ മിസ് ചെയ്ത് പോയി എന്ന് തോന്നുന്നത് ഇല്ല അങ്ങനെ ക്യാരക്ടേഴ്സ് മിസ്സ് ആയിട്ടില്ല എനിക്ക് പക്ഷെ അങ്ങനെ നെഗറ്റീവ് ചെയ്ത് ഞാനങ്ങനെ മറുപടി നേരത്തെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സിൻ്റെ ഒരു പ്രഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല നമ്മൾ എങ്ങനെ വേണമെങ്കിലും തിരിയാമെന്നോടിയെന്ന് തോന്നുന്നു അല്ലെങ്കിൽ ഒരു ഹീറോ ഇമേജ് ഉണ്ടെന്നോ ഒരു പോസിറ്റീവ് എൻഡിങ് ആയിരിക്കുന്നോന്നും ഉള്ളൊരു പ്രഡിക്ഷൻ ഇല്ലാതെ ഫ്രീഡം കിട്ടും ആ ക്യാരക്ടേഴ്സിന് ഏറ്റവും വലിയൊരു ക്യാച്ച് അങ്ങനെ ചെയ്യുന്നത് ക്യാരക്ടേഴ്സിന് മാത്രമല്ല ഫിലിം മേക്കേഴ്സിനാണ് ഫ്രീഡം കിട്ടുന്നത് ഞാൻ നമ്മളൊരു ചില ക്യാരക്ടേഴ്സ് ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകൾ അല്ല്യൂമർ ചെയ്യാനായിട്ട് അതെ അപ്പം ഞാൻ നമ്മൾ ഷാജോണിയും ഇവരെയൊക്കെ എടുത്ത് വില്ലൻ വേഷം ഒക്കെ ചെയ്യുന്നത് ഞാനെപ്പോഴും ആഗ്രഹിക്കുന്നതാണ് ഹീറോ ചെയ്തിരിക്കുന്നവർ നെഗറ്റീവ് ചെയ്യണം നെഗറ്റീവ് ചെയ്യുന്നവർ ആ കയ്യിൽ ഹീറോ അങ്ങനെയൊക്കെ സി അപ്പം എന്തോ ഒരു ഫിലിം മേക്കറിന് ഒരു റൈറ്റർക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എങ്ങോട്ട് വേണ്ടതിലും ആ കഥയെ ചൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും അപ്പം ഞാൻ പറഞ്ഞേ അത് ആസിഫിനെ പോലെ എല്ലാ ആക്ടേഴ്സും ചിന്തിച്ചു കൊടുക്കണം പ്രത്യേകിച്ചും അതിന് ഏറ്റവും നല്ല സ്കോപ്പ് ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത് മലയാളം കാരണം അത് മനസ്സിലാക്കാൻ അത്രയും ബുദ്ധിയും അതിനുള്ള പ്രാപ്തിയുള്ള ഒരു ഓഡിയൻസ് ഉള്ള അകല നമ്മൾ ഫിലിം ഇൻഡസ്ട്രി ഭയങ്കര ബ്ലെസ്ഡ് ആണ് അപ്പം ശരിക്കും അതിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ഞങ്ങൾ ഫിലിം മേക്കേഴ്സിനാണ് ഇങ്ങനെ ആക്ടേഴ്സ് ചിന്തിച്ച് സമ്മതി സെന്റ് ആന്റണീസ് കോളേജിൽ ഒരു ഫംഗ്ഷൻ അതായത് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ഫംഗ്ഷന് പോയപ്പോൾ അമല ധരിച്ച ആ ഓക്കെ അമല ധരിച്ച വസ്ത്രത്തിനെതിരെ അതായത് വസ്ത്രം മുംബൈ ഡാൻസ് ബാറല്ല എന്ന് പറഞ്ഞ കാസ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു അപ്പോൾ അതിനോട് എന്താണ് പ്രതികരിക്കുന്നത് അതായത് വസ്ത്രധാരണ രീതി മുംബൈ ഡാൻസ് ബാർ അല്ല ഒരു ക്രിസ്ത്യൻ കോളേജിൽ ഒരു പരിപാടിക്കാണ് വന്നത് എന്നുള്ള രീതിയിൽ അപ്പോൾ അതിനോട് എന്താണ് പ്രതികരണം എന്നറിയാൻ ആഗ്രഹം ഐ ഒന്നുമില്ല ആൻഡ് ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയറ്റ് ആണെന്നോ ഞാൻ കരുതുന്നില്ല മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം ബിക്കോസ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ ഐ ഡോണ്ട് ഫീൽ ഐ വോർ എ റോങ് ഡ്രസ്സ് ബട്ട് അത് എങ്ങനെയാണ് പോർട്രേ ചെയ്തതെന്നുള്ളത് അത് എൻ്റെ കൺട്രോളിലല്ലോ അപ്പോൾ അതിൽ ഐ തിങ്ക് എനിക്ക് അതിൽ എനിക്ക് ഐ ഡോണ്ട് ഹാവ് എനി റോൾ ടു പ്ലേ അപ്പോൾ അത് ഞാനിട്ടിടുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം എങ്ങനെ കാണണം എന്നുള്ളത് യു നോ ഇറ്റ്സ് നോട്ട് ഇൻ മൈ കൺട്രോൾ ഐ തിങ്ക് ദാറ്റ് വാസ് ഇൻ അപ്രോപ്രിയേറ്റ് ബട്ട് ഞാൻ ഇട്ട ഡ്രസ് ഐ ഡോൺ ഫീൽ ദസ് എനിത്തിംഗ് റോങ് ഇൻ ദാറ്റ് ഐ കോളേജിൽ പോകുമ്പോൾ ദറ്റ്സ് ദ മെസ്സേജ് ഐ വോണ്ട് ടു ഗിവ് യു നോട്ട് ടു ബി യുവർ സെൽഫ് ആൻഡ് ഐ ലൈക്ക് വാട്ട് ഐ ഹോ ഐ മീൻ ഐ ഹോർ വാട്ട് ഐ ലൈക്ക് സോ അത്രേ ഉള്ളൂ